Hello കൂട്ടുകാരെ, എല്ലാവർക്കും ലിറ്റിൽ തോട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നത് പുരാതന സംസ്കാരവും പാരമ്പര്യമാണ് അല്ലേ? പക്ഷെ നിങ്ങൾക്കറിയാമോ, ലോ ലോകത്തെ അതിശയിപ്പിച്ച നിരവധി കണ്ടുപിടുത്തങ്ങൾ ആദ്യം ഇന്ത്യയിലാണ് ഉത്ഭവിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ആരും അധികം അറിയാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ഒരു ഏഴ് ഇന്ത്യൻ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് പൂജ്യത്തിൻ്റെ കണ്ടുപിടുത്തം. ഇന്ത്യക്കാരാണ് പൂജ്യം എന്നത് കണക്കിൽ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. പൂജ്യവും ദശാംശ സമ്പ്രദായവും ഇന്ത്യക്കാർ ഈ ഗണിതശാസ്ത്രത്തിലേക്ക് നൽകിയ പ്രധാനപ്പെട്ട സംഭാവനകളാണ്. പൂജ്യത്തിൻ്റെ ആശയത്തിന് പിന്നിൽ ആദ്യമായി പ്രവർത്തിച്ചത് ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനായ ആര്യഭട്ടനാണ്. എന്നാൽ പൂജ്യത്തെ ഒരു ഗണിതശാസ്ത്രപരമായ സ്ഥാനമായി ഉപയോഗിച്ചതും ദശാംശ സമ്പ്രദായത്തിൽ അതിൻ്റെ ഉപയോഗം വിശദീകരിച്ചതും ബ്രഹ്മഗുപ്തനാണ്. ഈ കണ്ടുപിടുത്തം ലോകമെമ്പാടും പ്രചരിപ്പിച്ചത് അറബികളുമാണ്. രണ്ടാമത്തേതായി പറയാൻ പോകുന്നത് പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ചാണ്. പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുമ്പോൾ അത് ആധുനിക ശാസ്ത്രത്തിന്റെ ഭാഗമാണെന്ന് തോന്നും. എന്നാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യൻ വൈദ്യൻ സുശ്രുതൻ സുശ്രുത സംഹിത എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ ശസ്ത്രക്രിയയെക്കുറിച്ച് പൂർണ്ണമായി വിശദീകരിച്ചിരുന്നു. നാസിക അഥവാ മൂക്ക് പുനർനിർമ്മാണം മുതൽ ചെറുകിട സർജറികൾ വരെ അദ്ദേഹം അതിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയുർവേദം എടുക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു പുരാതന ഇന്ത്യൻ ചികിത്സാ സമ്പ്രദായമാണ് ആയുർവേദം. Herbal medicine, surgery, wellness practice തുടങ്ങിയ മേഖലകളിൽ ആയുർവേദം കാര്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇന്ന് ലോകമെമ്പാടും ആയുർവേദം പരിശീലിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഹെർബൽ മെഡിസിൻ രോഗശമനത്തിനും ആരോഗ്യം നിലനിർത്തുന്നതിനുമായി ഉപയോഗിക്കുന്ന ഈ സസ്യങ്ങളെ, ഈ ഔഷധ സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഔഷധങ്ങളും ഈ ഉപയോഗിക്കുന്ന സമ്പന്നമായ പാരമ്പര്യം ഇന്ത്യക്കുണ്ട്. മൂന്നാമത്തേതായി നമ്മൾ നോക്കാൻ പോകുന്നത് യോഗയെ പറ്റിയാണ്. പ്രാചീന ഇന്ത്യയിൽ ഉത്ഭവിച്ച് ആത്മീയവും ശാരീരികവും മാനസികവുമായ ഒരു അച്ചടക്കമാണ് യോഗ. ശാരീരിക ഭാവങ്ങൾ, ശ്വസന നിയന്ത്രണം, ധ്യാനം, ധാർമ്മിക തത്വങ്ങൾ എന്നിവയുടെ സംയോജനം ഇതിൽ ഉൾപ്പെടുന്നു. ശാരീരികവും മാനസികവുമായ ക്ഷേമം, സമ്മർദ്ദം കുറയ്ക്കൽ, ആത്മീയ വളർച്ച എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ഒരു ഉപാധിയായി യോഗ ആഗോളതലത്തിൽ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. അടുത്തതായി പറയാൻ പോകുന്നത് പരുത്തി കൃഷിയെക്കുറിച്ചും തുണിത്തരങ്ങളെക്കുറിച്ചുമാണ്.
പരുത്തി കൃഷിയുടെയും ടെക്സ്റ്റൈൽ ഉൽപാദനത്തിന്റെയും നീണ്ട ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. പരുത്തി കൃഷി ചെയ്യുന്നതിനും ഉയർന്ന നിലവാരമുള്ള തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുമായ ആദ്യകാല സാങ്കേതിക വിദ്യകൾ മുന്നോട്ട് വെച്ചത് ഈ നാഗരിക നാഗരികതകളാണ്. ചൈന കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്നതിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. അടുത്തതായി പറയാൻ പോകുന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്ന ചെസ്സിനെ പറ്റിയാണ്. ആറാം നൂറ്റാണ്ടോടെ ഭാരതത്തിലാണ് ആധുനിക ചെസ്സിന്റെ പൂർവിക രൂപ രൂപമായി കരുതുന്ന ചതുരംഗത്തിന്റെ തുടക്കം ആരംഭിക്കുന്നത്. സിന്ധു നദീതട സംസ്കാരമായിരുന്ന മോഹൻജദാരോയിലെയും ഹാരപ്പയിലെയും അവശേഷിപ്പുകൾ ചെസ്സിന് സമാനമായ ഒരു ബോർഡ് കളി ഉണ്ടായിരുന്നതായി സൂചിപ്പിക്കുന്നു. പിന്നീട് ഈ കളി ഈ ഭാരതത്തിൽ നിന്ന് പേർഷ്യയിലേക്ക് വ്യാപിക്കുകയായിരുന്നു. പേർഷ്യ അറബ് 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 സംസ്കാരത്തിന്റെ അധീനതയിലായപ്പോൾ ഇത് കിഴക്കൻ യൂറോപ്പിലേക്ക് വ്യാപിച്ചു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ യൂറോപ്പിലാണ് ഇന്നത്തെ തരത്തിലുള്ള ചെസ്സ് ആരംഭിച്ചത്. ഏകദേശം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യമായപ്പോഴേക്കും ഈ നമ്മുടെ ഈ ആധുനിക ചെസ്സിന്റെ മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് പ്രഥമ ചെസ് ലോക ലോക ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചത്. അടുത്തതായി പറയാൻ പോകുന്നത് നമുക്ക് ഏവർക്കും സുപരിചിതമായ റേഡിയോയെ പറ്റിയാണ്. റേഡിയോ കണ്ടെത്തിയത് മാർക്കോണിയാണെന്നാണ് നമ്മൾ ഏവരും പഠിച്ചിരിക്കുന്നത്. എന്നാൽ മാർക്കോണി കണ്ടെത്തുന്നതിന് വർഷങ്ങൾ മുമ്പ് തന്നെ ഇന്ത്യക്കാരനായ ജഗദീഷ് ചന്ദ്രബോസ് റേഡിയോ കണ്ടെത്തിയിരുന്നു. റേഡിയോ ശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന ഇദ്ദേഹം സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് തെളിയിച്ച മഹാപ്രതിഭയാണ്. എന്നാൽ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് ഇത്രയും വലിയ മുന്നേറ്റം റേഡിയോ കാഴ്ചവെക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയതിനാൽ ഇദ്ദേഹം പേറ്റന്റിനു വേണ്ടി ശ്രമിച്ചില്ല. അതുകൊണ്ട് ഈ റേഡിയോയുടെ പിതാവ് എന്ന പദവി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അടുത്തതായി പറയാൻ പോകുന്നത് ജലശാസ്ത്രത്തെ പറ്റിയും ജല മാനേജ്മെന്റിനെ പറ്റിയുമാണ്. പുരാതന ഇന്ത്യയിൽ ജലശാസ്ത്രത്തിനും ജലപരിപാലനത്തിനും മികച്ച അറിവുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഇത് വേദകാലഘട്ടം മുതൽ അറിയപ്പെടുന്നു. ഹാരപ്പൻ നാഗരികതയിലും വേദനാഗരികതയിലും ജലശാ ജലശാസ്ത്രത്തിന് മികച്ച സാങ്കേതിക വിദ്യകളുണ്ടായിരുന്നു. മൗര്യ സാമ്രാജ്യമാണ് ആദ്യത്തെ ജലശാസ്ത്ര സംസ്കാരമായി അറിയപ്പെടുന്നത്. മൗര്യ സാമ്രാജ്യകാലത്ത് അണക്കെട്ടുകൾ, സ്പിൽവേകൾ, ജലഗതാഗത സംവിധാനത്തിന്റെ പുരോഗതി തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. അടുത്തതായി പറയാൻ പോകുന്നത് സൗരകേന്ദ്ര സിദ്ധാന്തത്തെ പറ്റിയാണ്.
സൗരയൂഥത്തിൽ ഭൂമിയും ഗ്രഹങ്ങളും സൂര്യനു ചുറ്റും വലം വയ്ക്കുന്നുവെന്ന് സൗരകേന്ദ്ര സിദ്ധാന്തം പറയുന്നു. ആര്യഭട്ട തന്റെ കൃതിയായ ആര്യഭടീയത്തിൽ ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നുവെന്നും സൂര്യനു ചുറ്റും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന സമയം അതതിന്റെ സൂര്യനിൽ നിന്നുള്ള ദൂരവുമായി ബന്ധപ്പെട്ട് നിർണ്ണയിക്കപ്പെടുന്നുവെന്നും എഴുതിയ ഒരു ഗൃഹമാതൃക അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ നാഗരികതയ്ക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സമ്പന്നമായ ഒരു സംസ്കാരമുണ്ട്. പുരാതന ഇന്ത്യ ശാസ്ത്രലോകത്തിന് വളരെയധികം പ്രാധാന്യം നൽകി. ഇന്ത്യ വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രമായിരുന്നു. ജ്യോതിശാസ്ത്രം, ഗണിതം, ആർക്കിടെക്ചർ തുടങ്ങി നിരവധി മേഖലകളിൽ ഇന്ത്യക്ക് വലിയ പാണ്ഡിത്യമുണ്ടായിരുന്നു. ഇന്ത്യ വളരെയധികം മഹാന്മാരായ ഋഷിമാരുടെയും പണ്ഡിതന്മാരുടെയും നാടാണ്. അവർ നിരവധി മഹത്തായ ആശയങ്ങളും സിദ്ധാന്തങ്ങളും നൽകി. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, അവരുടെ കൃതികൾക്കും സിദ്ധാന്തങ്ങൾക്കും നൂതന ആശയങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും അവർക്ക് അംഗീകാരം ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പല കൃതികളും ലോകത്തിന് അജ്ഞാതമായി തീർന്നത്. എന്നാൽ പല ആധുനിക ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് അടിത്തറയിട്ടത് ഈ പുരാതന ഇന്ത്യൻ കണ്ടുപിടുത്തങ്ങളാണ് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്ത്യൻ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് തരാൻ നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.